Hi hello friends, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ആ ഒരു പൈസ തിരികെ കിട്ടുകയാണ്. അമ്പത് ലക്ഷം ഒരു പലിശ അടക്കം അതും കുറച്ച് പൈസയും കൂടി കൂടുതലായിട്ട് ശ്രുതി വാങ്ങിക്കുന്നുണ്ട്. എന്തായാലും അവൾ പോകാൻ നേരം പറയുന്നുണ്ട്, നീലിമ പറയാണ്, ഇത് നീ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചില്ലേ, നീ അധികം നാൾ ഇതിങ്ങനെ നിലനിൽക്കുമെന്ന് വിചാരിക്കേണ്ട, സന്തോഷിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ അവര് അവിടെ നിന്നും പോകാൻ നിൽക്കുമ്പോഴേക്കും സച്ചിയും രേവതിയും മറ്റേ ട്രാഫിക് പോലീസിനെ കണ്ടിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ സെറ്റിലാക്കി അവർ ആ വണ്ടിയും എടുത്ത് അവിടെ നിന്നും പോരുകയാണ്. അപ്പൊ ഇവർ പരസ്പരം പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണുകയോ അല്ലെങ്കിൽ നീലിമ നീലിമയാണ് തൻ്റെ അച്ഛൻ്റെ പൈസ എടുത്തുകൊണ്ട് പോയതെന്ന് സച്ചിക്ക് മനസ്സിലാവുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ രേ നമ്മുടെ ശ്രുതിയും സുധിയും കൂടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് ആ പൈസ കുറച്ചൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചിലവാക്കി അടിച്ച് പൊളിച്ച് അങ്ങനെ നടക്കുന്നുണ്ട്. അതിനുശേഷം ശ്രുതി പറയുകയാണ്, എന്നാലേ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ പൈസ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ഈ പൈസ നമുക്ക് അവൻ്റെ മുഖത്ത് അച്ഛന് കൊടുക്കണം, അച്ഛൻ്റെ പൈസയല്ലത്. അപ്പോൾ എന്നിട്ട് സച്ചിയുടെ മുഖത്ത് നോക്കി എനിക്ക് വെല്ലുവിളിക്കണം, ഞാൻ വാങ്ങിച്ച പൈസ ഞാൻ കളഞ്ഞു എന്ന് അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ കള്ളനെന്ന് പറയുന്ന ഇത് മാറ്റിയെടുക്കണം, അങ്ങനെ അവൻ്റെ മുഖത്ത് നോക്കി രണ്ട് വർത്താനം പറയണമെന്ന് ശ്രുതി പറയുമ്പോൾ, അല്ല ശ്രുതി, നീ ശരിക്കും ഡിഗ്രി പഠിച്ചത് തന്നെയാണോ, അല്ലെങ്കിൽ ഡിഗ്രി ഈ സർട്ടിഫിക്കറ്റൊക്കെ നീ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താ ശ്രുതി നീ അങ്ങനെ ചോദിച്ചതെന്ന് പറയുമ്പോൾ, അല്ല ഒരു തരി ബുദ്ധിയില്ല അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പം എന്താ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എന്തിനാണ് ഈ പൈസ അപ്പൊ അവർക്ക് കൊടുക്കുന്നത്, ഇപ്പൊ അവർക്ക് കൊടുക്കണ്ട, എന്തായാലും നിനക്കിപ്പോ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് നിന്റെ കാനഡയിലേക്ക് പോകുന്നതല്ലേ, അപ്പൊ അതിന് പൈസ ഇല്ലാതെ നീ വിഷമിക്കല്ലേ, നിനക്കപ്പോ ആ ഈ പൈസ അതിനുപയോഗിക്കും, ബാക്കിയുള്ളത് പിന്നെ ആലോചിക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി ശ്രുതി പറയുന്നുണ്ട്, അത് വേണോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ അത് വേണം, നമ്മുടെ ജീവിതം ഇനിയിപ്പോ നിലനിന്ന് പോകണമെങ്കിൽ അങ്ങനെയൊക്കെ പറ്റുള്ളൂ, എന്നിട്ട് കാനഡയിൽ പോയിട്ട് നീ ജോലി ചെയ്തിട്ട് കുറേശ്ശെ പൈസ കൊടുക്കാലോ എന്ന് പറയുന്നുണ്ട്. എന്നാ ശരി വാ പോവാമെന്നും പറഞ്ഞ് അവർ ആ ട്രാവൽസിൽ അവര് ആ ഒരു കാനഡയിലെ ആ ഒരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി പോയിരുന്ന ആ കമ്പനി ഉണ്ടല്ലോ അവിടേക്ക് പോവുകയാണ്. ശ്രുതിയും ശ്രുതിയും കൂടി പോയിട്ട് പൈസ ഒക്കെ റെഡി ആയിട്ടുണ്ട് എന്ന് അവിടുത്തെ ആളെ അറിയിക്കുകയാണ്. അപ്പൊ അയാൾ പറയുന്നുണ്ട്, സോറി, നിങ്ങൾക്ക് ഇനി ചാൻസ് ഇല്ല, കാരണം നിങ്ങളുടെ വിളിച്ച് ഞാൻ ചോദിച്ചതല്ലേ, നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ നിങ്ങളതിൽ പൈസ ഇപ്പം ഇല്ല, അറേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്. കുറച്ച് ദിവസം മുൻപ് ഒരാൾ കറക്റ്റ് പൈസയുമായി വന്നു, അതുകൊണ്ട് അയാളെ ആ ജോലി ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു, അയാൾ ആ ജോലിക്ക് പോവുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അതെന്താണ് ആ ചെയ്തത്, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ഞങ്ങൾ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ പറഞ്ഞത് തന്നെയാണ്, പക്ഷെ നിങ്ങൾ പറഞ്ഞ ടൈം കഴിഞ്ഞു, തന്നെയല്ല നീ ഇപ്പോൾ എടുത്തിട്ടുള്ള ആളെ എടുത്തിട്ടുള്ളത് അത്ര നിങ്ങൾ അത്ര ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളെ പോലുമല്ല, എങ്കിലും അയാൾക്ക് ആ ജോലി കൊടുക്കുന്നത് ഞങ്ങൾക്ക് അത്യാവശ്യമായിരുന്നു, അയാൾ അത്രയും പൈസ കൊണ്ട് തന്നായിരുന്നു, അതുകൊണ്ട് ഇനിയിപ്പം നിങ്ങൾക്ക് ജോലിക്ക് ഇപ്പൊ പോവാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എങ്കിൽ ശരി അടുത്തൊരു വേക്കൻസി വരുമല്ലോ, അപ്പൊ എന്തായാലും ഞങ്ങളോട് പറയണം എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ്, അതും നടക്കില്ല, കാരണം നിങ്ങളുടെ ഏജ് ലിമിറ്റ് കഴിഞ്ഞിരിക്കും കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തായാലും ഈ ഇത് ഈ ഇതൊരു അവസാനത്തെ ഒരു ഇതായിരുന്നു, ഇനിയിപ്പോ നിങ്ങൾ ആ നിങ്ങളുടെ വയസ്സ് കൂടിപ്പോകും, പിന്നെ നിങ്ങൾക്ക് ആ ജോലിയിൽ പ്രവേശിക്കാനും പറ്റില്ല എന്ന് പറയുന്നതോടുകൂടി ശ്രുതിയും ശ്രുതിയും ആകെ വിഷമത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ആ പൈസ അവന് കൊടുക്കാമെന്ന് തന്നെ ശ്രുതി തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി വേണ്ട, ആ പൈസ കൊടുക്കണ്ട, എന്തായാലും നീ ഇത്രയും പൈസയുണ്ടല്ലോ, അതുകൊണ്ട് നിനക്കൊരു ബിസിനസ് നടത്താം, എന്നിട്ട് അത് ഇതുകൊണ്ടുള്ള നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല അപ്പൊ ഇത്രയധികം പൈസ എവിടെ നിന്നാണെന്ന് വീട്ടുകാർ ചോദിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ ആണെങ്കിൽ എൻ്റെ അച്ഛൻ തന്നതാണ് എന്ന് പറഞ്ഞാൽ മതി, അത് മുഴുവൻ പൈസ ഇപ്പൊ തന്നു എന്ന് പറയണ്ട, ഇപ്പൊ പകുതി തന്നു, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ചും കൂടി അയച്ചു തന്നു എന്ന് കള്ളം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് അതുപോലെ തന്നെ എല്ലാവരോടും കള്ളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഡ്ര ഇങ്ങനെ ഡ്രസ്സ് ഒരുപാട് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അത് വിശ്വസിക്കുകയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, എന്തായാലും ആ പൈസ എന്തായാലും അവളുടെ അച്ഛൻ കൊണ്ട് തന്നതല്ലേ, കൊടുത്തയച്ചതല്ലേ, ജയിലിൽ കിടക്കുന്ന അച്ഛനാണ് എങ്കിൽ പോട്ടെ, ആ പൈസ എന്തായാലും അച്ഛന്റെ പൈസ ഇവനല്ലേ കൊണ്ട് കളഞ്ഞത്, അതിന് പകരമായിട്ട് കുറച്ചെങ്കിലും കുറച്ച് അതങ്ങ് വാങ്ങിച്ചെടുത്തു അച്ഛ എന്ന് സുജി സച്ചി പറയുമ്പോൾ ശ്രുതിക്കും ശ്രുതിക്കും ദേഷ്യം വരികയാണ്. എന്തായാലും അങ്ങനെ വലിയൊരു കളവ് അവിടെ പറഞ്ഞ് അവരുടെ ആ അച്ഛന്റെ പൈസ, അധ്വാനത്തിന്റെ ഫലമായ ആ പൈസ മുഴുവനും ശ്രുതിയും ശ്രുതിയും തന്നെ ഒറ്റയ്ക്ക് അങ്ങ് അനുഭവിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും അടുത്തത് എന്താണ്, അതുപോലെ തന്നെ നമ്മുടെ സച്ചിയെ ചതിയിൽപ്പെടുത്തി സച്ചി പോലീസ് സ്റ്റേഷനിലാവുകയും അതുപോലെ തന്നെ അവൻ എല്ലാവരുടെയും മുന്നിൽ തെറ്റി തെറ്റിദ്ധരിക്കപ്പെട്ട് അവനൊരു കുറ്റക്കാരനായി നിൽക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും അടുത്ത ആഴ്ചയിൽ കാണിക്കാൻ പോകുന്നത്. അതെന്താണെന്നൊക്കെയുള്ളത് എന്തായാലും അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട്. Okay friends, bye, thank you.